രക്ഷാകവചം ഫലിക്കാതായപ്പോൾ ആന അവിടെ ഇരുന്ന് റെഡ് ബീൻസ് എടുക്കുന്നു. കാരണം പ്രേതങ്ങൾക്ക് റെഡ് ബീൻസ് പേടിയാണെന്ന് അവൾ കേട്ടിട്ടുണ്ട്. ആന പറഞ്ഞു, റെഡ് ബീൻസ് കൊള്ളുമ്പോൾ വേദനിച്ചാൽ ഇവിടെ നിന്ന് പോകണം. പക്ഷേ അതിശയം എന്തെന്നാൽ അതും അവന് ലേറ്റില്ല. അവൾക്ക് ആകെ സങ്കടമായി. അന്നേരം ആന ആ കുട്ടിയുടെ ഫാമിലി ഫോട്ടോ അവിടെ കാണാനിടയാകുന്നു. ഈ കുട്ടി ഇവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. അവൻ മരിച്ചെന്ന് അവൻ അറിയില്ല, അതിനാൽ അവിടെ നിന്ന് പോകാത്തത്. വൈകുന്നേരമായപ്പോൾ എല്ലാവരുടെയും അമ്മമാർ വന്ന് കുട്ടികളെ കൊണ്ടുപോയി. അവൻ മാത്രം അവിടെ ഇരുന്ന് കരയുന്നു. ഇത് കണ്ടപ്പോൾ ആനയ്ക്ക് മനസ്സിലായി ഇവന്റെ അമ്മ വരാത്തത് കൊണ്ടാണ് ഇവൻ പോകാത്തത്. പക്ഷെ സത്യാവസ്ഥ എന്തെന്നാൽ അമ്മയ്ക്ക് ഗോസ്റ്റിനെ കാണാൻ കഴിയില്ലല്ലോ. കൂടാതെ മകൻ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നും അവർക്കറിയില്ല. ആന കുട്ടിയെ ഹെൽപ്പ് ചെയ്യാനായി തീരുമാനിച്ചു. മകൻ മരിച്ചതിന് ശേഷം ആ അമ്മയ്ക്ക് ഇങ്ങോട്ട് കയറാൻ പോലും തോന്നിയിട്ടില്ല. കിൻഡർ ഗാർഡന്റെ ഫ്രണ്ട് വരെ വരും, കരയുകയും അവിടെയെല്ലാം നോക്കി തിരികെ പോവുകയും ചെയ്യും. എന്നാൽ ഇന്ന് ആന അവരെ അകത്തേക്ക് കയറ്റി. അവൻ അമ്മയുടെ മുഖം കണ്ടതും അതിയായ സന്തോഷത്തോടെ ഓടി അമ്മയുടെ അടുത്തേക്ക് വന്നു. അന്നേരം സിയായു ഗോസ്റ്റിന്റെ ടോയ് കൊടുക്കാനായി എത്തി. ആർക്കും അവിടെ പ്രേതത്തെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ആ അമ്മയ്ക്ക് ഇത് തന്റെ മകന്റെ ഫേവറേറ്റ് ടോയ് ആണെന്ന് മനസ്സിലായി. ആ അമ്മ കുഞ്ഞിനോട് ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ അമ്മയ്ക്ക് എല്ലാം മനസ്സിലായി. മകൻ കരയുന്ന അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. കൂടാതെ അമ്മ അവിടെ നിന്ന് പോയപ്പോൾ അവൻ അമ്മയുടെ പിറകെ പോയി. ഇത് കണ്ട് തന്റെ മകളുടെ ഡേഞ്ചർ ഒഴിവായല്ലോ എന്നോർത്ത് ആന സമാധാനിക്കുന്നു.